നടിമാരുടെ വർക്കൗട്ട് വീഡിയോകൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ഫിറ്റ്നസ് ഫ്രീക്കായിട്ടുള്ള നടിമാരുടെ അത്തരം വീഡിയോകളും അവരുടെ ബോഡി ട്രാൻസ്ഫോർമേഷനുമൊക്കെ പലപ്പോഴും ചർച്ചയാകാറുമുണ്ട്. ഇപ്പോഴിതാ നടി സീനത്തിന്റെ വർക്കൗട്ട് വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. നല്ല കാലത്ത് അഭിനയിച്ച് മികവുറ്റതാക്കിയ കഥാപാത്രങ്ങൾക്ക് എണ്ണമില്ല. ഇപ്പോൾ അത്ര സജീവമല്ലെങ്കിലും ആരോഗ്യത്തിന്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. അതിന്റെ തെളിവാണ് നടിയുടെ ഈ workout video. Battle rope exercise ചെയ്യുന്ന വീഡിയോ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചത് സീനത്ത് തന്നെയാണ്. ആരോഗ്യമാണ് സമ്പത്ത് എന്നല്ലേ എന്ന ക്യാപ്ഷനോടെ പങ്കുവച്ച വീഡിയോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. എൻ്റെ അമ്മോ എന്ന കമന്റുമായി കമന്റ് ബോക്സിൽ ആദ്യം എത്തിയത് നടി അഞ്ജു അരവിന്ദാണ്. പൊളി എന്ന് പറഞ്ഞ് വീണ ആന്റണിയും വന്നിട്ടുണ്ട്. ഈ പ്രായത്തിലും ഇത്ര എനർജിയോടെ ബാറ്റിൽ റോപ്പ് എക്സസൈസ് ചെയ്യുന്ന സീനത്തിനെ പ്രശംസിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് കൂടുതലും വരുന്നത്. കാണുമ്പോൾ നിസ്സാരമാണെന്ന് തോന്നും, പക്ഷേ നല്ല കഷ്ടപ്പാടുള്ള വർക്കൗട്ടാണിത്. ഇത്തയുടെ ഡെഡിക്കേഷൻ ലെവലിന് മുന്നിൽ സല്യൂട്ട് എന്നാണ് ഒരു ആരാധകന്റെ കമന്റ്.